Kochi അധോലോകത്തെക്കുറിച്ചും പെരുമ്പാവൂർ അനസ് എന്ന ഗുണ്ടാ തലവനെക്കുറിച്ചും ന്യൂസ് 18 പുറത്തുവിട്ട വാർത്തയ്ക്ക് പിന്നാലെയാണ് പോലീസും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും. കഴിഞ്ഞ ദിവസം പെരുമ്പാവൂർ അനസിന്റെ സംഘാംഗങ്ങളിൽപ്പെട്ട 4 വീടുകളിൽ പോലീസും ATSും സംയുക്ത പരിശോധന നടത്തിയിരുന്നു. ഈ റെയ്ഡിൽ മാഞ്ഞാലി സ്വദേശി റിയാസിന്റെ വീട്ടിൽ നിന്ന് 4 തോക്കുകളും 9 ലക്ഷം രൂപയും 2 കത്തിയും പിടിച്ചെടുത്തു. പിന്നീട് റിയാസിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. റിയാസിനെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നും ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നത്. റിയാസിന്റെ കൈവശം റിയാസിന്റെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത 4 തോക്കുകൾ ഗുണ്ടാ തലവൻ പെരുമ്പാവൂർ അനസിന്റെതെന്നാണ് മൊഴി. തനിക്ക് തോക്ക് നൽകിയത് പെരുമ്പാവൂർ അനസാണെന്നും 3 വർഷമായി ഈ തോക്ക് കൈവശമുണ്ടെന്നും റിയാസ് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ തോക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തമായ മറുപടി ലഭിച്ചിട്ടില്ല. അതിനുവേണ്ടി തോക്ക് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. ആലുവ പോലീസ് അറസ്റ്റ് ചെയ്ത റിയാസിനെ ഉടൻ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. നവമി ദിനേശ് ചേരുന്നു കൊച്ചിയിൽ നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. നവമി, പോലീസിനെ സംബന്ധിച്ചൊരു സാധാരണ രീതിയിലുള്ള റെയ്ഡ് എന്നായിരുന്നു ആദ്യം കരുതിയത്. പക്ഷേ റിയാസ് എന്ന പെരുമ്പാവൂർ അനസിന്റെ സംഘാംഗത്തിൽപ്പെട്ട ഗുണ്ടെ കൊലക്കേസിലടക്കം പ്രതിയായിട്ടുള്ള റിയാസിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. 4 തോക്കുകൾ പോലീസ് അവിടെ നിന്നും റിയാസിന്റെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത 4 തോക്കുകൾ പെരുമ്പാവൂർ അനസിന്റെ നിന്ന് മൊഴി നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ തോക്കുകൾ എങ്ങനെ ഇവിടെ എത്തി, അനസിന്റെ കൈവശം എത്തി? നിയമവിരുദ്ധമാണ്, ലൈസൻസ് ഇല്ലാത്ത തോക്കാണ്. ഇതിലേക്കായിരിക്കുമല്ലോ ഇനി പോലീസിന്റെയും ATSന്റെയും അടുത്ത അന്വേഷണം.
തീർച്ചയായും ടോം, ഔറംഗസീബ് ന്യൂസ് 18ലൂടെ നടത്തിയ നിർണായകമായ വെളിപ്പെടുത്തലാണ് ഒടുവിൽ ഈ ഒരു റെയ്ഡ് വരെ എത്തിച്ചിരിക്കുന്നത്. ടോം നടത്തിയ ഒരു അഭിമുഖത്തിന് പിന്നാലെയായിരുന്നു പോലീസ് ഔറംഗസീബിനെ വിളിപ്പിക്കുകയും വിശദമായ ചോദ്യം ചെയ്യുകയും ഉണ്ടായത്. പിന്നീടാണ് ഇന്നലെ എത്തി നിൽക്കുന്ന ഈ റെയ്ഡ്. ഈ റെയ്ഡിൽ, അതായത് ഔറംഗസീബിന്റെ വെളിപ്പെടുത്തലിലാണ് പെരുമ്പാവൂർ അനസിനെ കുറിച്ചുള്ള ചില നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഔറംഗസീബിന്റെ അനുയായികളുടെ വീട്ടിൽ, അത് കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലടക്കം പോലീസ് വ്യാപകമായുള്ളൊരു റെയ്ഡ് നടത്തിയിരുന്നു. ഇതിൽ മാഞ്ഞാലിയിലുള്ള റിയാസിന്റെ വീട്ടിൽ നിന്ന് നടത്തിയ റെയ്ഡിലാണ് 2 എയർ പിസ്റ്റളുകളും 2 റിവോൾവറുകളും നിരവധി കത്തികളും പെല്ലറ്റുകളും അടക്കം ലഭിച്ചത്. ഏകദേശം 8,85,000-ത്തോളം രൂപയും പോലീസ് ഈ ഒരു റെയ്ഡിൽ കണ്ടെത്തുകയും ചെയ്തു. ഈ റെയ്ഡിൽ ഈ ഒരു തോക്കുകൾ കണ്ടെത്തിയപ്പോഴാണ് പോലീസിന് ഈ ഒരു അന്വേഷണം നിസ്സാരമല്ല എന്നുള്ളൊരു നിഗമനത്തിൽ എത്തി നിൽക്കുന്നത്. ഇത് എന്തിനാണ് ഈ തോക്കുകൾ അടക്കം വീട്ടിൽ സൂക്ഷിക്കുന്നത് എന്നുള്ളൊരു സംശയം പോലീസിന് ഉണ്ടാകുകയും ചെയ്തു. പ്രധാനപ്പെട്ട കാര്യം, ഈ തോക്കുകൾക്ക് ലൈസൻസ് ഇല്ല. ഈ പണം മറ്റേതെങ്കിലും ആക്രമണത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണോ സൂക്ഷിച്ചിരിക്കുന്നത് എന്ന അടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന് സംശയമുണ്ടായിരുന്നു. എന്നാലും റിയാസിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഇത് പെരുമ്പാവൂർ അനസ് നൽകിയ തോക്കാണെന്ന് വെളിപ്പെടുത്തൽ റിയാസ് നടത്തുകയും ചെയ്തു. ഈ തോക്കുകൾക്ക് ലൈസൻസ് ഇല്ല. ഇനി പോലീസിന്റെ അന്വേഷണം പെരുമ്പാവൂർ അനസിലേക്ക് തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കള്ള പാസ്പോർട്ട് എടുത്ത് റിയാസ് പെരുമ്പാവൂർ അനസ് ഇപ്പോൾ വിദേശത്താണ്. ഇവിടെ നിന്ന് മുങ്ങി എന്നുള്ളൊരു വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഈ പെരുമ്പാവൂർ അനസിന്റെ അനുയായികളുടെ വീട്ടിൽ ഇത്തരത്തിൽ റെയ്ഡ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പല അനുയായികളും ഒളിവിൽ പോയി എന്നുകൂടി പോലീസിന് അറിയാൻ കഴിയുന്നുണ്ട്. ഈ റിയാസിന്റെ വീട്ടിൽ മാത്രമല്ല, പെരുമ്പാവൂർ അനസ്
അതായത് നവമി, നിലവില് റിയാസ് കസ്റ്റഡിയിലുണ്ട്. റിയാസിനെ വിശദമായി ചോദ്യം ചെയ്യണം. ഈ അനസിനൊപ്പം ഈ സംഘാംഗത്തില് ആരൊക്കെയാണുള്ളത്, ഈ തോക്കിന്റെ ഉറവിടം, ഇക്കാര്യങ്ങളാണ് പ്രധാനമായും കണ്ടെത്തേണ്ടത്. നേരത്തെ നവമി സൂചിപ്പിച്ചതുപോലെ പെരുമ്പാവൂർ അനസിനെ നാട്ടിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ ഇത്തരം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ, തോക്ക് നിയമവിരുദ്ധമായി തോക്കെത്തിച്ചതിന്റെ ഉറവിടം അടക്കം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ആ രീതിയിലുള്ളൊരു നീക്കത്തിലേക്ക് പോലീസ് ഉടൻ തന്നെ കടക്കുമോ, അതോ കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്ത ശേഷം മാത്രമായിരിക്കുമോ പെരുമ്പാവൂർ അനസ് എന്ന ഗുണ്ടാ തലവനിലേക്കുള്ള അന്വേഷണം?
ആദ്യഘട്ടം എന്നോണം റിയാസിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം കസ്റ്റഡിയിൽ ആവശ്യപ്പെടാൻ അപേക്ഷ നൽകും. റിയാസിനെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷമായിരിക്കും വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലുകൾ. റിയാസിന്റെ മറ്റനുയായികൾ ആരൊക്കെയാണ്? ഇതിനു മുൻപ് വധശ്രമ കേസിൽ ഉൾപ്പെടെ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് റിയാസ്. മറ്റേതൊക്കെ ആക്രമണങ്ങൾ ഇവർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്? ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണത്തിന് ഇവർ ആസൂത്രണം ചെയ്തിട്ടുണ്ടോ? ഒപ്പം ഈ പിടിച്ചെടുത്ത തോക്കുകൾ അതെവിടെയാണ് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്? ഇത് ഒരു പരിശോധനയ്ക്ക്, ഫോറൻസിക് പരിശോധനയ്ക്ക് അടക്കം ഈ തോക്കുകൾ അയക്കാനാണ് പോലീസിന്റെ നീക്കം. ഇത് എവിടെയെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? ഇതിൽ ഉണ്ടായിരുന്ന തെളിവുകൾ എല്ലാം കൃത്യമായി തന്നെ പോലീസിന്റെ കയ്യിലുണ്ട്. ഇതിനുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ റിയാസിന്റെ മാത്രമല്ല, ഈ അൽത്താഫ്, അനസിന്റെ ഉറ്റ അനുയായിയായ അൽത്താഫിന്റെ വീട്ടിൽ നിന്നും ഈ റിവോൾവർ സൂക്ഷിക്കുന്ന ഉറകളും അതോടൊപ്പം തന്നെ പണവും കത്തികളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്, ഇതിനു മുൻപ് എവിടെയാണ് ഇവർ ഉപയോഗിച്ചതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും പോലീസിന്റെ അന്വേഷണം വ്യാപകമായി തന്നെ തുടരുകയാണ്.
തീർച്ചയായും അതാണ് പ്രധാനമായും പരിശോധിക്കേണ്ടത്.
ഈ അനസിന്റെ കൂട്ടാളിയും
പ്രത്യേകിച്ചും ഈ റിയാസ് ഒരു കൊടും ക്രിമിനലാണ്, മുബാറക്ക് വധക്കേസിലെ പ്രതിയാണ്, 7ഓളം ക്രിമിനൽ കേസുകൾ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് റിയാസ് എന്ന കൃത്യമായ വിവരങ്ങൾ ഇന്നലെ തന്നെ പോലീസ് പുറത്തുവിട്ടിരുന്നു. അങ്ങനെയെങ്കിൽ ഈ മുബാറക്കിനെ മറ്റ് കൊലപ്പെടുത്തിയ കേസടക്കം വീണ്ടും കൂടുതൽ പരിശോധിക്കേണ്ടതല്ല? അതിന് പെരുമ്പാവൂർ അനസിന് പങ്കുണ്ടോ? എത്രത്തോളം ആളുകൾ ചേർന്നുള്ള ആസൂത്രിതമായ കൊലപാതകമാണ്? മറ്റ് കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ, അതിൽ ഈ തോക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ? അക്കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതല്ലേ നവമി?
തീർച്ചയായും ടോം, പോലീസ് ആ ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ഈ മുബാറക്ക് വധശ്രമ കേസിൽ റിയാസിന്റെ പങ്ക് അത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ റിയാസിന് മാത്രം ഈ അനസിന്റെ നിർദ്ദേശപ്രകാരമാണോ ഇത്തരത്തിലൊരു കൊലപാതകം, അനസിന്റെ നിർദ്ദേശപ്രകാരം മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു കൊലപാതകം ഇവർ നടത്തിയിട്ടുണ്ടോ? ഒപ്പം തന്നെ അനസിന്റെ തന്നെ മറ്റ് അനുയായികളിലേക്കും അന്വേഷണം കേന്ദ്രീകരിക്കുന്നുണ്ട്. പലരും ഒളിവിൽ പോയി എന്നുള്ളൊരു വിവരം കൂടി പോലീസിന് ലഭിക്കുന്നുണ്ട്. എങ്കിൽ പോലും കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് പോലീസ് കടക്കുന്നത്. തമിഴ്നാട്ടിൽ, അതായത് ഈ അനസിന്റെ ഉറ്റ അനുയായികളായ പലർ തമിഴ്നാട്ടിലുള്ളവരുടെയൊക്കെ വീടുകളിലും സ്ഥാപനങ്ങളിലും റിസോർട്ടുകളിലും പോലീസ് ഇതിനോടകം തന്നെ പരിശോധന നടത്തി കഴിഞ്ഞു. അത് തമിഴ്നാട് പോലീസിന്റെയും ബോംബ് സ്ക്വാഡിന്റെയും ഒക്കെ സഹായത്തോടു കൂടിയാണ് ഇവർ അവിടെ പരിശോധന നടത്തിയത്. അതോടൊപ്പം തന്നെ അനസ് താമസിച്ചിരുന്ന വയനാട്ടിലെ ഒരു റിസോർട്ടിന് പുറകിൽ തോക്കുകൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത കൂടി പോലീസിന് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്തി അടക്കമുള്ള പരിശോധന പോലീസ് ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും പെരുമ്പാവൂർ അനസിന്റെ അനുയായികളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു അന്വേഷണം, ഇവരുടെ വീടുകളിൽ റെയ്ഡ്, ഇത് തുടരാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. തുടക്കത്തിൽ ഈ ഔറംഗസീബിന്റെ വെളിപ്പെടുത്തലും പിന്നീടുള്ള ഒരു അന്വേഷണത്തിലുമൊക്കെ ചെറിയൊരു പോലീസ് ചെറിയ രീതിയിലുള്ള ഒരു അന്വേഷണത്തിൽ ഉഴപ്പ് കാണിച്ചിട്ട് ഉണ്ടെങ്കിലും ഈ ഇന്നലെ നടത്തിയ റെയ്ഡുകളിൽ, ഇന്നലെ നടത്തിയ വ്യാപകമായ റെയ്ഡുകളിൽ, അതിൽ റിയാസിന്റെ വീടിലടക്കം നടത്തിയ റെയ്ഡുകളിൽ നിന്നൊക്കെ പോലീസിന് മനസ്സിലാകുന്നത് ഇത്തരത്തിൽ തോക്കുകളും പണവും കണ്ടെത്തിയപ്പോൾ പോലീസിന് ആശങ്ക കൂടുകയാണ്. ഈ തോക്കുകൾ എവിടെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്? ഇതിനു മുൻപും ഈ എറണാകുളം ജില്ലയിൽ പലയിടത്തും ഈ തോക്ക് വെടിവയ്പും ഈ ബ്യൂട്ടി പാർലർ വെടിവയ്പും അടക്കമുള്ള കാര്യങ്ങളൊക്കെ പോലീസിന് വിവരമുള്ളതാണ്. പോലീസ് ഇത് അന്വേഷിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പെരുമ്പാവൂർ അനസിന് ഈ കേസുകളുമായി ബന്ധമുണ്ടോ, ഈ തോക്കുകൾ എവിടെയൊക്കെയാണ് ഉപയോഗിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് ഇനി പരിശോധിക്കാനുള്ളത്. എന്തായാലും ഇന്ന് റിയാസിനെ ഉച്ചയോടുകൂടി 3 മണിക്ക് ശേഷം കോടതി
തീർച്ചയായും നവമി സൂചിപ്പിച്ചതുപോലെ ഈ ഔറംഗസേബിന്റെ വെളിപ്പെടുത്തൽ, ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിലെ വെളിപ്പെടുത്തൽ, അതിന് പിന്നാലെയായിരുന്നു ATS തുടക്കത്തിൽ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തു, ഔറംഗസേബിനെ ചോദ്യം ചെയ്തു.
പല പ്രധാനപ്പെട്ട കേസുകളുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള കേസുകളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പങ്കുവച്ചതാണ്. കോഴിക്കോട് കൊടുവള്ളി കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള വാഹനാപകടം, അതിൽ 5 യുവാക്കൾ മരണപ്പെട്ട കേസ്, വയനാട് ജില്ലയും കോഴിക്കോട് ജില്ലയിലും കേന്ദ്രീകരിച്ച് നിരവധി യുവാക്കൾ തട്ടിക്കൊണ്ടുപോയ കേസ്, കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ, ഈ കേസുകളിലെല്ലാം പെരുമ്പാവൂർ അനസിന് ബന്ധമുണ്ട്, അനസിന്റെ സംഘാംഗങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് ഔറംഗസേബ് തുറന്നു പറഞ്ഞിരുന്നു. സ്വാഭാവികമായും ഇനി അടുത്ത നീക്കം ഇത്തരം കേസുകളിലേക്ക്, ഈ കേസുകളുമായി ബന്ധപ്പെട്ട അനസിന്റെ ബന്ധങ്ങളിലേക്കൊക്കെ ATSന്റെയും പോലീസിന്റെയും അന്വേഷണം നീങ്ങാനുള്ള സാധ്യതയില്ലേ?
തീർച്ചയായും ടോം, ഈ ഔറംഗസീബിന്റെ വെളിപ്പെടുത്തലുകളിന് ശേഷം ന്യൂസ് 18ലൂടെ നടത്തിയ അഭിമുഖത്തിന് ശേഷം പോലീസ് ഔറംഗസീബിനെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ഔറംഗസീബിന്റെ ഫോൺ അടക്കം പരിശോധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിൽ നിന്നൊക്കെ പെരുമ്പാവൂർ അനസിന്റെ കൂടുതൽ വിവരങ്ങൾ, ഈ പെരുമ്പാവൂർ അനസിനെയും അനസിന്റെ കൂട്ടാളികളെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കിട്ടുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഔറംഗസീബിന്റെ അനുയായികളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു അന്വേഷണം. റിയാസിന്റെ അടക്കം ഫോൺ പരിശോധിക്കുന്ന സാഹചര്യമുണ്ട് പോലീസിന്റെ. എന്തായാലും പെരുമ്പാവൂർ അനസിലേക്ക് എത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പോലീസിന്റെ ഈ ഒരു നീക്കവും. കൃത്യമായി സ്വർണ്ണക്കടത്ത് അടക്കമുള്ള കാര്യങ്ങളിൽ ടോം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴിക്കോട് യുവാക്കളുടെ മരണം, അതും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടാണെന്ന് പിന്നീട് അറിയുകയും ചെയ്തിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായി തന്നെ പോലീസ് തെളിവുകൾ ശേഖരിച്ച് പെരുമ്പാവൂർ അനസിലേക്ക് തന്നെയാണ് ഈ അന്വേഷണം എത്തുന്നത്. എന്തായാലും പെരുമ്പാവൂർ അനസ് വ്യാജ പാസ്പോർട്ട് നിർമ്മിച്ചാണ് ഈ രാജ്യം വിട്ടതെന്നുള്ളൊരു വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും പെരുമ്പാവൂർ അനസിനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരുത്താനുള്ള ഒരു നീക്കത്തിലേക്ക് തന്നെയാണ് പോലീസ് നീങ്ങുന്നതും. അങ്ങനെ തന്നെയാണ് നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നുമൊക്കെ വ്യക്തമാകുന്നത്. അതിനു മുന്നോടിയായി കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുക എന്നതിന്റെ ആദ്യ പടിയെന്നോണമാണ് ഈ പെരുമ്പാവൂർ അനസിന്റെ അനുയായികളുടെ വീട്ടിലുള്ള വ്യാപകമായിട്ടുള്ള റെയ്ഡ്. അത് കേരളത്തിലും തമിഴ്നാട്ടിലും അടക്കം വ്യാപകമായിട്ടുള്ള ഒരു റെയ്ഡാണ് പോലീസ് നടത്തുന്നത്. വടിവാളും തോക്കുകളും പെല്ലറ്റുകൾ അടക്കം പോലീസ് പിടികൂടിയിട്ടുണ്ട്. അതോടൊപ്പം പണവും കണ്ടെത്തിയിട്ടുണ്ട്. റിയാസിന്റെ വീട്ടിൽ നിന്നും 8 ലക്ഷത്തിൽ കൂടുതൽ പണം കണ്ടെത്തിയിട്ടുണ്ട്. അത് പോലീസ് റിയാസിനോട് ചോദിച്ചപ്പോൾ റിയാസിന്റെ മറുപടി ഒരു സ്ഥാപനം, ഒരു കട തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പണം എന്നാണ്. പക്ഷെ ഇത് പോലീസ് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണത്തിന് വേണ്ടിയിട്ടാണോ, അതിൽ അത്തരത്തിലുള്ള ഒരു ആസൂത്രണം ഇവർ ചെയ്യുന്നുണ്ടോ, പെരുമ്പാവൂർ അനസുമായി ഇപ്പോഴും ഇവർ ബന്ധപ്പെടുന്നുണ്ടോ, ഏതെങ്കിലും തരത്തില് കേരളത്തിൽ സ്വർണ്ണക്കടത്തുമായിക്കോട്ടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു ക്രൈം ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ പെരുമ്പാവൂർ അനസിന്റെ അനുയായികൾ ഒളിവിൽ പോയി എന്നുള്ളൊരു വിവരം കൂടി പോലീസിന് ലഭിക്കുന്നുണ്ട്. എന്തായാലും പോലീസ് പെരുമ്പാവൂർ അനസിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു തെളിവ് ശേഖരണത്തിന്റെ ആദ്യഘട്ടം എന്നോണം തന്നെയാണ് റിയാസിന്റെയും അൽത്താഫിന്റെയും അടക്കമുള്ള വീടുകളിലെയും റിസോർട്ടുകളിലും തമിഴ്നാടുകളിലെ ഇവരുടെ സുഹൃത്തുക്കളുടെ വീടുകളിലും റിസോർട്ടുകളിലും സ്ഥാപനങ്ങളിലും അടക്കമുള്ള ഈ റെയ്ഡ്.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. നവമി സൂചിപ്പിച്ചതുപോലെ പെരുമ്പാവൂർ അനസിന്റെ സംഘാംഗങ്ങളുടെ വീടുകളിൽ നിന്നും തോക്കും പണവും പിടിച്ചെടുത്തിട്ടുണ്ട്. അടുത്ത അനസിലേക്കായിരിക്കും നീക്കം. പക്ഷെ അനസ് ഇപ്പോഴും ഒളി സങ്കേതത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുവെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആ രീതിയിലുള്ള അന്വേഷണവും പോലീസ് നടത്തുന്നുണ്ട്. നിരവധി ഇടപാടുകൾ നേരത്തെ തന്നെ നമ്മൾ ന്യൂസ് 18 പുറത്തുവിട്ട വാർത്തയിൽ അനസിന്റെ സിനിമാ ബന്ധം, രാഷ്ട്രീയ ബന്ധം, സ്വർണം പൊട്ടിക്കൽ, സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള കേസുകളുമായി ബന്ധപ്പെട്ട ഇടപാടുകളടക്കം നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഈ കാര്യങ്ങളും പോലീസും ATSും അന്വേഷിക്കേണ്ടതാണ്. കാരണം രാജ്യവിരുദ്ധമായിട്ടുള്ള പല പ്രവർത്തനങ്ങളും പല ഇടപാടുകളും ഈ കൊച്ചിയിലെ അധോലോകവുമായി ബന്ധപ്പെട്ട കൊച്ചിയിലെ അധോലോക സംഘങ്ങൾ നടത്തുന്നുണ്ട് എന്ന വിവരങ്ങൾ നമ്മൾ പുറത്തുവിട്ടിരുന്നു. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ ആ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിലേക്കും പോലീസും ATSും കടക്കുമെന്ന് പ്രതീക്ഷിക്കാം. സ്പോട്ട് ലൈവിലേക്ക് തിരികെ എത്താം ഇടവേള കഴിഞ്ഞ്.